ശാന്തിഗിരി കൈലാസംപടി ഭൂമിക്ക് വിള്ളൽ വീഴുന്ന പ്രവർത്തനം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിക്കുകയും ആളുകളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു നിലയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനായുള്ള ഒരു പരിശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഏർപ്പെട്ടിട്ടുള്ളത്. എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ പ്രകൃതിക്ഷോഭമടക്കമുള്ള വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഞാൻ നടത്തിയ ഒരു പരാമർശത്തിന്റെ പേരിൽ കോൺഗ്രസ് നേതാക്കൾ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ, അതിന് മറുപടി പറയണമെന്നാണ് അവർ ആവശ്യപ്പെട്ടുള്ളത്. എംഎൽഎക്കെതിരായി വളരെ ബോധപൂർവം പഞ്ചായത്ത് പ്രസിഡന്റ് പ്രചരണം നടത്തുന്നു എന്നുള്ള നിലയിലാണ് അവർ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു പ്രതികരണം രേഖപ്പെടുത്താനിടയായ സാഹചര്യം ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാക്കൾ കൈലാസംപടിയിലെത്തി നടത്തിയിട്ടുള്ള ഒരു പ്രതികരണമാണ്. അവർ പറഞ്ഞത് സ്ഥിരമായി ക്യാമ്പ് സംഘടിപ്പിക്കുന്നതല്ലാതെ ജനങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങളൊന്നും ചെയ്യുന്നില്ല, 4-5 വർഷമായി തുടർച്ചയായിട്ട് ക്യാമ്പുകൾ നടത്തുന്നു, ആളുകളെ മാറ്റി താമസിപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്കൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള നിലയിൽ ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളെയും പഞ്ചായത്ത് ചെയ്യുന്ന കാര്യങ്ങളെയും വളരെ നിസ്സാരവൽക്കരിച്ചും പുച്ഛത്തോടെയും സംസാരിച്ചതിന്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ കൈലാസംപടിയിലെ ജനങ്ങളെ സഹായിച്ചിട്ടുള്ളത് എൽഡിഎഫിന്റെ ഭരണസമിതികളും സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുമാണ്. കൈലാസംപടിയിലെ ഭൂമിക്ക് വിള്ളൽ വീഴുന്ന പ്രക്രിയ ആരംഭിച്ചത് 2003 മുതലാണ്. 2003-ലും 2004-ലും വ്യാപകമായി അവിടെ വിഷയമുണ്ടാവുകയും രണ്ട് വീടുകൾക്ക്, ഷൈജൻ വലിയ വീട്ടിൽ, ലീലാമണി ഇടവന തറപ്പിൽ എന്നിവരുടെ രണ്ട് വീടുകൾ അന്ന് വിള്ളൽ ബാധിച്ച് താമസിക്കാൻ പറ്റാത്ത നിലയിലായിരുന്നു. അതോടൊപ്പം തന്നെ അന്ന് മേമലയിലടക്കമുണ്ടായ വലിയ ഉരുൾപൊട്ടൽ, ആളുകൾ മരിക്കുന്ന നിലയടക്കം കേരള പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ ഉരുൾപൊട്ടലെല്ലാം സംഭവിച്ചിരുന്നു. എന്നാൽ അന്ന് കേരളം ഭരിച്ചിരുന്ന യുഡിഎഫ് ഗവൺമെന്റാണ്. ഇന്നത്തെ എംഎൽഎ അന്ന് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, KPCC member block panchayat vice പ്രസിഡന്റാണ്, DCC member Varghese Joseph എന്ന പഞ്ചായത്ത് മെമ്പറാണ്. ഇന്നത്തെ എംഎൽഎയുടെ നേതൃത്വത്തിൽ അന്ന് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി യുഡിഎഫിന്റെ മന്ത്രിമാരെ എല്ലാം കണ്ടിരുന്നു. പക്ഷെ ഒരു രൂപയുടെ സഹായം പോലും അന്ന് ആ മേഖലയിലെ ജനങ്ങൾക്കോ കേളകം പഞ്ചായത്തിലെ ജനങ്ങൾക്കോ ലഭിച്ചിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അന്ന് ഉരുൾപൊട്ടലിനിടെ ഇരയായ ജനങ്ങളോട് ചോദിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും, കാര്യമായ ഒരു സഹായം അന്ന് കേളകം പഞ്ചായത്തിനെ സംബന്ധിച്ച് ലഭിച്ചിട്ടില്ല. എന്നാൽ പിന്നീട് 2018-ലും 19-ലും ഉണ്ടായ പ്രളയത്തെ തുടർന്ന് ഭൂമിക്ക് വിള്ളൽ വീഴുന്ന പ്രക്രിയ കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കുകയും പല ആളുകളെയും ബാധിക്കുകയും ചെയ്യുന്നവരാണ്. ആ അവസരത്തിൽ അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി, മൈഥിലി രമണന്റെ നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി നല്ല നിലയിൽ ഇടപെടുകയും 2018-ൽ ഭൂമിക്ക് വിള്ളൽ വീണ 3 കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ കൊടുത്ത് മാറ്റി താമസിപ്പിക്കാൻ ആവശ്യമായ ഒരു നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുമാത്രമല്ല, അന്ന് പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ പ്രളയത്തിന് ഇരയായ ആളുകൾക്ക് വലിയ രീതിയിലുള്ള നഷ്ടപരിഹാരം നൽകാനും പിണറായി വിജയൻ ഗവൺമെന്റിനെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ട്. 3 പേർക്ക് 10 ലക്ഷം വീതം നൽകിയതിന് പുറമെ വീട്, കിണർ, തൊഴുത്ത് എന്നിവയ്ക്ക് നാശനഷ്ടം സംഭവിച്ച ആളുകൾക്ക് 2.5 ലക്ഷം രൂപ വരെ ഒരു വ്യക്തിക്ക് കിട്ടുന്ന നിലയുണ്ടാകും. 98 പേർക്കായി 60,57,147 രൂപ ധനസഹായമായിട്ട് അന്നത്തെ ഗവൺമെന്റ് നൽകി, 2019-ൽ നൽകി. കൃഷിനാശം സംഭവിച്ച 228 കർഷകർക്ക് 14,73,025 രൂപയുൾപ്പെടെ ആ വർഷം കൃഷിഭവൻ വഴി 25,73,058 രൂപയും നൽകിയുണ്ടായി. അപ്പൊ ഇതിൽ നിന്ന് രണ്ട് ഗവൺമെന്റുകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കും. UDF government ജനങ്ങളെ സഹായിക്കുന്നില്ല, LDF government നല്ല രീതിയിൽ തന്നെ ജനങ്ങളെ സഹായിക്കുകയാണ്.
അനർഹർ ആരൊക്കെയാണെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പുറത്തുവിടണമെന്നാണ്, പേരുകൾ പുറത്തുവിടണമെന്ന് ഇന്നലെ അവർ ആരോപിച്ചത്.
അതിൽ അനർഹർ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ ഏറ്റവും ആദ്യം പരിഗണിക്കപ്പെടേണ്ടവരുടെ ലിസ്റ്റല്ല. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ചും എൻ്റെ ഭരണസമിതിക്ക് ഒരു 10ഓ 50ഓ പേരുടെ ലിസ്റ്റ് കൊടുക്കുന്നതിന് കുഴപ്പമില്ല. ആളുകളുടെ മുമ്പിൽ ആളുകളാകാൻ വേണ്ടി ഞാൻ നിങ്ങളെല്ലാം കൊടുത്തെന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ അത് നടക്കില്ല. അപ്പൊ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി കുറച്ച് പേർക്ക് കിട്ടില്ല. ഇത്രയും പേർക്കും എന്തായാലും 10ഓ 50ഓ പേർക്ക് ഒന്നിച്ച് 10 ലക്ഷം രൂപ ഇത് അനുവദിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാണ് ഞങ്ങൾ ഒരു 12 പേരുടെ ലിസ്റ്റ് ആദ്യം തയ്യാറാക്കിയത്. പിന്നീട് റവന്യൂ വകുപ്പിന്റെ കൂടി നിർദ്ദേശപ്രകാരം MLA തന്ന 3 പേരെ കൂടി ചേർത്തുകൊണ്ടാണ് ഞങ്ങൾ കൊടുത്തത്. MLA കൊടുത്തവരെല്ലാവരും 100% അനർഹരാണോ എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ അവർ ആദ്യ ഘട്ടത്തിൽ വരേണ്ടവരല്ല. ആദ്യത്തെ വീടിന്, കാരണം അതിൻ്റെ റിപ്പോർട്ട് എൻ്റെ കയ്യിലുണ്ട്. കാരണം അവർ വന്ന് പരിശോധിച്ച് ഓരോ വീടിനും എത്രത്തോളമുണ്ട്, എത്ര ശതമാനം വിള്ളലുണ്ട്, എന്ത് കാരണത്താലാണ് ഇവരെ ഒഴിവാക്കുന്നതെന്നടക്കമുള്ള ആ 12-15 പേരെ കൊടുത്തതിൻ്റെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. അതിൽ 3 പേരൊഴികെ 5 പേരെ വീണ്ടും പരിഗണിക്കണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ആലോചിച്ചത്. അതിൻ്റെ കൂടെ ഇപ്പോൾ പുതുതായ മേഖലയിലേക്ക് വ്യാപിച്ചതിൻ്റെ പാട്ടിൽ 5 പേരെ കൂടി ഉൾപ്പെടുത്തി 10 പേരുടെ ലിസ്റ്റ് മിനിങ്ങാന്ന് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടുതൽ കിട്ടുവാണെങ്കിൽ വളരെ സന്തോഷം. ഞങ്ങളെ സംബന്ധിച്ച് ഈ ഭരണസമിതിക്ക് വളരെ അഭിമാനമാണ്. കാരണം ഒരു 10ഓ 50ഓ പേർക്ക് പൈസ മേടിച്ചു കൊടുത്താൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമാണ്. പക്ഷേ അതത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ലിസ്റ്റ് ചുരുക്കി കൊടുത്തത്. അങ്ങനെ അനർഹരുടെ പേര് വെളിപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കാരണം ആ മേഖലയിലുള്ളവരെല്ലാവരും ഭാവിയിൽ അർഹതപ്പെട്ടവരാണ്. കാരണം എന്ത് സംഭവിക്കുന്ന ആളാണ് നമ്മുടെ മലയോര മേഖല. ഇപ്പം എൻ്റെ വാർഡിൽ പിന്നെ മാങ്കുളത്തും അതുപോലെ കണ്ടന്തോട്ടിലുമൊക്കെ ഇതേ വിഷയങ്ങളുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ സുരക്ഷിതരാണോന്ന് വെച്ചാൽ അല്ല. പക്ഷെ നമുക്ക് ഇതിലേറ്റവും പെട്ടെന്ന് ഭൂമിക്ക് വിള്ളൽ വീണ് വീടിനടക്കം വീണ ആളുകൾക്ക് കൊടുക്കുക. ഞങ്ങൾ കൊടുത്ത ലിസ്റ്റിൽ തന്നെ ആദ്യത്തെ 2 പേർക്കും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഞങ്ങൾ കൊടുത്ത 15-ൽ ആദ്യത്തെ 2 പേര് അവർ തള്ളുവാണ് ചെയ്തത്. പിന്നെ മൂന്നാമത്തെ ആൾ, പിന്നെ ആറാമത്തെ ആൾ, എട്ടാമത്തെ ആൾ, അങ്ങനെയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതാണ് ഇത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.